എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ഗവൺമെന്റിന്റെ കീഴിൽ കേരള അക്കാഡമി ഫോർ സ്കിൽസ് എക്സലൻസിന്റെ കീഴിൽ Kerala State Institute of Design K S I D ഇപ്പോൾ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട site C M D dot Kerala dot G O V dot in ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനഞ്ചാണ്. അപ്പോൾ തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ഡെയിലി ഇതുപോലുള്ള job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Kerala State Institute of Design ആണ് ഇപ്പോൾ വിവിധ തസ്തികകളിലേക്കുള്ള അപേക്ഷ വിളിച്ചിരിക്കുന്നത്. പോസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Librarian, assistant librarian, mail warden, technical assistant instructor, photography and videography, technical assistant instructor, metal and plastic workshop, assistant professor, administrative officer തസ്തികയിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ഓരോ ജോലിയുടെയും ഡീറ്റെയിൽസ് നോക്കാം. ലൈബ്രറിയൻ vacancy ഒന്നാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി, കൂടാതെ degree in library information science അല്ലെങ്കിൽ P G in library information science ആണ് വേണ്ടത്. രണ്ട് ടു മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. പ്രായപരിധി അമ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. മന്ത്ലി സാലറി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയായിരിക്കും ലഭിക്കുന്നത്. അടുത്ത പോസ്റ്റ് അസിസ്റ്റന്റ് ലൈബ്രറിയനാണ്. vacancy ഒന്നാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി അല്ലെങ്കിൽ diploma in library information science ആണ്, അല്ലെങ്കിൽ P G degree or diploma in library information science ആണ്. ഒന്ന് മുതൽ മൂന്ന് വർഷം വരെയുള്ള എക്സ്പീരിയൻസ് ആവശ്യമാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. മന്ത്ലി സാലറി ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയായിരിക്കും. അടുത്തത് മെയിൽ വാർഡനാണ്. vacancy ഒന്നാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഏതെങ്കിലും ഒരു ഡിഗ്രിയാണ്. രണ്ട് ടു മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. നാൽപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. ശമ്പളം ലഭിക്കുന്നത് മുപ്പതിനായിരം രൂപയായിരിക്കും. അടുത്തത് technical assistant instructor A V lab photography and videography ആണ്. vacancy ഒന്നാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് diploma in A V production or videography or photography or editing or sound or similar disciplines ആണ്. അല്ലെങ്കിൽ I T I certificate in A V production അല്ലെങ്കിൽ വീഡിയോഗ്രഫി അല്ലെങ്കിൽ ഫോട്ടോഗ്രഫിയൊക്കെയാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. അതുപോലെ തന്നെ എക്സ്പീരിയൻസും ആവശ്യമാണ്. ഡിപ്ലോമ ആണെന്നുണ്ടെങ്കിൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. I T I qualification ആണെന്നുണ്ടെങ്കിൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തിനാലായിരം രൂപയായിരിക്കും. അടുത്ത തസ്തിക ടെക്നിക്കൽ അസിസ്റ്റന്റ് അല്ലെങ്കിൽ instructor metal and plastic വർക്ക്ഷോപ്പാണ്. vacancy ഒന്നാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമ ഇൻ മെറ്റൽ ഫാബ്രിക്കേഷൻ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പ്രോസസ്സിംഗ് ആണ്. അല്ലെങ്കിൽ I T I certificate course in metal fabrication, അതായത് വെൽഡർ അല്ലെങ്കിൽ ഫിറ്റർ അല്ലെങ്കിൽ ടേണർ അല്ലെങ്കിൽ മെഷീനിസ്റ്റ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പ്രോസസ്സിംഗ് ആണ് വേണ്ടത്. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ആവശ്യമാണ്.
ഡിപ്ലോമ ആണെന്നുണ്ടെങ്കിൽ മൂന്ന് വർഷത്തെയും I T I certificate ആണെങ്കിൽ അഞ്ച് വർഷത്തെയും എക്സ്പീരിയൻസ് ആവശ്യമാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തിനാലായിരം രൂപയായിരിക്കും. അടുത്തത് അസിസ്റ്റന്റ് പ്രൊഫസറാണ്. ബി ഡെസ് ആണ്. രണ്ട് വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ മിനിമം നാല് വർഷത്തെ ഡിപ്ലോമയാണ് in design, fine arts, applied arts അല്ലെങ്കിൽ ആർക്കിടെക്ചർ അല്ലെങ്കിൽ bachelor's degree in engineering with first class ആണ് വേണ്ടത്. കൂടാതെ മാസ്റ്റേഴ്സ് ഡിഗ്രിയും ആവശ്യമാണ്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയാണ്. ശമ്പളം അറുപതിനായിരം രൂപ വരെ ലഭിക്കുന്നതായിരിക്കും. അടുത്തത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. vacancy ഒന്നാണ്. Qualification officers retired from government or quasi government service ആണ്. Not below the rank of under secretary. അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. അറുപത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. മന്ത്ലി സാലറി മുപ്പതിനായിരം രൂപയായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് ഓൾറെഡി പറഞ്ഞിരുന്നു, C M D dot Kerala dot G O V dot in ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനഞ്ചാണ്. അപ്പോൾ ഈ യോഗ്യതയുള്ളവർക്ക് ഈ ജോലികൾക്കായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള job vacancy അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.